ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാത സമയത്ത് വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതം കാണുവാൻ നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിച്ചു തന്ന നിമിഷങ്ങളെ ഓർത്ത് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഇത്ര നല്ലവനായ ഒരു ദൈവത്തെ, അനുഗ്രഹകരമായി നമ്മളെ ജീവിപ്പാൻ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവം ചെയ്ത നന്മകൾക്കും ഉപകാരങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഈ പ്രഭാതയാമങ്ങൾ ചെലവഴിപ്പാൻ ദൈവം തരുന്ന വിലപ്പെട്ട സാവകാശത്തിനായി നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ചില ആത്മീക ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ പ്രഭാതധ്വനിയുടെ ഈ എപ്പിസോഡിലൂടെ ദൈവത്തിന്റെ വചനം പങ്കിടുവാൻ കർത്താവ് തരുന്ന വിലപ്പെട്ട സമയത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ദാനിയേലിന്റെ പുസ്തകം 2-ാം അധ്യായം 11-ാം വാക്യം. രാജാവ് ചോദിക്കുന്ന കാര്യം പ്രയാസമുള്ളതാകുന്നു, തിരുമുമ്പിൽ അത് അറിയിപ്പാൻ ജഡവാസമില്ലാത്ത ദേവന്മാർക്കല്ലാതെ മറ്റാർക്കും കഴിയുകയില്ല. കൽദയർക്ക് സത്യദൈവത്തെ അറിവില്ലായിരുന്നു എങ്കിലും ജഡവാസമില്ലാത്ത ദേവന്മാരെ അഥവാ വിശുദ്ധന്മാരെ കുറിച്ച് അവർ അറിഞ്ഞിരുന്നു. അങ്ങനെയുള്ള വിശുദ്ധന്മാർക്കു മാത്രമേ മറഞ്ഞുകിടക്കുന്നതും അപൂർവവുമായ സത്യങ്ങൾ വെളിപ്പെടുത്തുകയുള്ളൂവെന്നും അവർ അറിഞ്ഞിരുന്നു. ദാനിയേൽ അപ്രകാരമുള്ള ഒരു പുരുഷനാണെന്ന് പിന്നീട് തെളിയിക്കപ്പെട്ടു. ദൈവവചനത്തിലെ ആഴമേറിയ സത്യങ്ങളും മറഞ്ഞിരിക്കുന്ന മർമ്മങ്ങളും വെളിപ്പെടുത്തി കൊടുക്കുന്നതിന് കർത്താവ് ജഡവാസമില്ലാത്തവരെ അന്വേഷിക്കുന്നു. നിങ്ങളോ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരികിൽ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരത്രേ എന്ന് റോമാലേഖനം 8-ാമത്തെ അധ്യായം 9-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. അപ്പോസ്തലനായ പൗലോസാണ് അത് പറഞ്ഞിരിക്കുന്നത്. ദാനിയേൽ ഉത്കൃഷ്ടമാനസനായിരുന്നുവെന്ന് ദാനിയേൽ പ്രവചനം 6-ാം അധ്യായം 3-ാം വാക്യത്തിലും നമ്മൾ വായിക്കുന്നു. നാം ജഡപ്രകാരം ജീവിക്കാതെ ആത്മാവിൽ ജീവിക്കേണ്ടതിനത്രേ ദൈവം നമ്മെ പരിശുദ്ധാത്മാവിനാൽ നിറച്ചിരിക്കുന്നത്. ആത്മാവിൽ ജീവിക്കുന്നതിലൂടെ ഉത്കൃഷ്ടമാനസരാകുവാൻ നമുക്ക് കഴിയും. പ്രിയരെ, നിങ്ങൾ ആത്മാവിൽ ജീവിക്കുന്നുവെങ്കിൽ ഈ ലോകജ്ഞാനികൾക്ക് മറഞ്ഞിരിക്കുന്ന ആഴമേറിയ കാര്യങ്ങൾ കർത്താവ് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. സ്വപ്നവും അർത്ഥവും അറിയിക്കാഞ്ഞാൽ ഞാൻ നിങ്ങളെ കഷണം കഷണമായി ശകലിക്കും എന്നായിരുന്നു രാജാവിന്റെ കൽപ്പന. ആഴമേറിയ ആത്മീക ഉൾക്കാഴ്ചയും വെളിപ്പാടും ലഭിച്ചിട്ടും നാം ആത്മാവിൽ ജീവിക്കാതിരുന്നാൽ പിശാചിനും അവന്റെ തന്ത്രങ്ങൾക്കും നമ്മൾ ഇരയായിത്തീരും. ജഡത്തിന്റെ ചിന്ത മരണം, ആത്മാവിന്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ എന്ന് റോമാലേഖനം 8-ാം അധ്യായം 6-ാം വാക്യത്തിൽ നമ്മൾ വായിക്കും. ഒരു നിമിഷം നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുത്ത് ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരാം. ആത്മസ്വഭാവത്തിൽ ജീവിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കുന്നതിനു വേണ്ടി ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ മനോഹരമായ നല്ല പ്രഭാതം അവിടുന്ന് ഞങ്ങൾക്ക് തന്നതോർത്ത് നന്ദി പറയുന്നു. ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി നന്ദി പറയുന്നു. അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ വീണ്ടും താഴ്ത്തുന്നു. കർത്താവിന്റെ കൃപ ഞങ്ങളോടൊപ്പം ഉള്ളതിനാൽ സ്തോത്രം ചെയ്യുന്നു. ഓരോ ദിവസവും ഓരോ നിമിഷവും ജീവിപ്പാൻ അവിടുത്തെ കൃപ ഞങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണ്. അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊരു നിമിഷം പോലും മുന്നോട്ട് പോകുവാൻ കഴിയുകയില്ല. അവിടുത്തെ കൃപയിൽ ഞങ്ങളെ തന്നെ താഴ്ത്തിത്തരുന്ന കർത്താവെ, ഹല്ലേലൂയ, ആത്മാവിൽ ജീവിപ്പാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ. അതിനായി ഞങ്ങളെ ബലപ്പെടുത്തണമേ. ആത്മാവിന്റെ നിറവിൽ ജീവിപ്പാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. മഹത്വം അങ്ങേക്ക്, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.